ഇന്നോവ ചാകരല്ലേ?
ആ.
എങ്ങനെ മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജി ഫോർ ഓപ്ഷൻ വരുന്ന റീ രജിസ്ട്രേഷൻ വാഹനം.
ആ ആ ആ റീ രജിസ്ട്രേഷൻ വണ്ടി എത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ ഒമ്പതര രൂപ ചോദിക്കുന്നുണ്ട്.
ആ, എത്ര ലോൺ എത്ര കയറും?
മാക്സിമം ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ കഴിയും.
ഒരു ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊണ്ടാക്കാം. ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഉണ്ടോ? ആ, G four.
ഓപ്ഷൻ വിയോ G four ആണല്ലേ? ഈ ഇന്നോവനെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി ഓപ്ഷൻ വരുന്ന ഇന്നോവ.
ആ വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ, എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മള് ഏഴര രൂപ ചോദിക്കുന്നുണ്ട്, ഏഴര.
ഏഴ് ലക്ഷമാണ് ചോദിക്കണ്ടേ.
ആ, ഉം.
മാക്സിമം കുറച്ച് കൊടുക്കും. എത്ര കൊടുക്കാം? ഒരു ലോൺ എത്ര കയറും?
ഇത് നമുക്ക് ആ ലോൺ നമുക്കൊരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാം, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ.
നല്ല പ്രൊഫൈലാണ്. ഒരു ലക്ഷം റുപ്യക്ക് Innova seven seat Innova V option full option കൊണ്ടാകാം.
ആ, കൊണ്ടുപോവാ.
ഈ ഇന്നോവനെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെയാണ്, വി ഓപ്ഷൻ തന്നെ.
ആ വി എൻ ഫുൾ ഓപ്ഷൻ തന്നെ.
വി തന്നെ ഫുൾ ഓപ്ഷൻ, സെവൻ സീറ്റ് വണ്ടി.
എത്ര? ആ, എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഏഴ് അറുപത് ചോദിക്കുന്നുണ്ട്.
ആ, ഒരു ലക്ഷം മുടക്കിലിറക്കാം.
ഒരു ലക്ഷം മാക്സിമം, ഒന്നേകാല്, ആ ഒന്ന് ഒന്നേകാല് ബഡ്ജറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ആ, ഒന്നോ ഒന്നേകാലം മുടക്കിൽ നമുക്ക് ഇന്നോവള് കൊണ്ടാകാലല്ലേ?
ആ, ഈ ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെയാണ്, വി ഓപ്ഷൻ തന്നെയാണ്.
ഓക്കെ, അപ്പൊ ഈ ഇന്നോവനെ ആ വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ.
വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷന്.
ആ
ഇത് നമുക്ക് ഏഴേ മുക്കാലാണ് ചോദിക്കുന്നത്.
ആ
ഒരു ഒന്ന് ഒന്നേകാലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഏ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് ഇന്നോവ ഉണ്ടാക്കാം.
ആ, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഒരു റുപ്യയിൽ തന്നെ ഇറക്കാം, ഒരു ലക്ഷം റുപ്യക്ക് തന്നെ ഇറക്കാം.
ആ, ഒരു ലക്ഷം റുപ്യക്ക് ഇറക്കാമല്ലേ? ഓക്കെ, ഈ ഇന്നോവനെ
ഈ ഇന്നോവ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി തന്നെയാണ്.
ആ വി എൻ ഫുൾ ഓപ്ഷൻ തന്നെയാണ്.
ആ, ഫുൾ ഓപ്ഷൻ തന്നെയാണ്, റീവണ്ടി തന്നെയാണ്.
ആ ആ എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഇത് നമ്മൾ ആറര രൂപ ചോദിക്കണേ, ആറര.
ആറര ലക്ഷം ചോദിക്കണ്ടേ. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഒരു ലക്ഷം മുടക്കിൽ ഇറക്കാം.
ആ, ഒരു ലക്ഷം ഒന്നേകാല് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
ഇറക്കാനല്ലേ? ഈ അഞ്ചോളം ഇന്നോളം ഒക്കെ ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാല്ലേ?